ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അപവാദദർശനം മന്ത്രം 10. സർവം ഹി സച്ചിദാനന്ദം നേഹ നാനാസ്തി കിഞ്ചന യാവശ്യദീഹ നാനേവ മൃത്യോർമൃത്യും സഗച്ഛതി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ദർശനമാല അപവാദദർശനം മന്ത്രം 10. എല്ലാം സച്ചിദാനന്ദം തന്നെ. ഈ സച്ചിദാനന്ദ സ്വരൂപത്തിൽ അനേകതയ്ക്ക് അല്പം പോലും സ്ഥാനമില്ല. ഇതിൽ അനേകമുണ്ട് എന്ന തരത്തിൽ യാതൊരുവൻ കാണുന്നുവോ അവൻ മരണത്തിൽ നിന്ന് മരണത്തിലേക്ക് പോകുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.